അല്ല ചേച്ചി, ചേട്ടനെവിടെ? ചേട്ടൻ വണ്ടി പാർക്ക് ചെയ്യാൻ പോയതാ, ഇപ്പൊ വരും.
ഇവിടെ എന്താ കഴിക്കാൻ വേണ്ടേ?
ഇവിടെ എല്ലാവർക്കും എന്താ വേണ്ടേ?
എനിക്ക് ബർഗർ മതി.
ചേട്ടാ ഒരു ബർഗർ.
ആ മോനെ, വേറൊന്നും വേണ്ടേ?
ചേട്ടാ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടോ?
ഓ ഉണ്ടല്ലോ.
ആ എന്നാ എനിക്കത് മതി.
ചിന്നു, നിനക്കെന്താ വേണ്ടേ?
ചേട്ടാ എനിക്കൊരു കോഫി മതി.
ആ ഇത് മതി ചേട്ടാ, രണ്ട് കോഫിയും ഒരു പൈനാപ്പിൾ ജ്യൂസും ഒരു ബർഗറും, വേറൊന്നും വേണ്ട.
ആ ഓക്കെ മോനെ, ഇപ്പൊ എടുക്കേ.
ആ ഓക്കെ ചേട്ടാ.
അല്ല ചേച്ചി, ചേട്ടനൊന്നും പറഞ്ഞില്ലല്ലോ. ആ ശരിയാ, ചേട്ടനൊന്നും പറഞ്ഞില്ല.
അതവൻ വന്നിട്ട് അവന് ഇഷ്ടം പോലെ പറഞ്ഞോട്ടെ.
എന്നാ ഓക്കെ. ചേട്ടൻ എന്തെങ്കിലും പറയണ്ടേ?
ഇതാട്ടോ ജ്യൂസ്.
Thanks ചേട്ടാ. പിന്നെ ഇവിടെ പാസ്ത ഉണ്ടോ?
ഓ മോളുണ്ടല്ലോ.
അതൊരു പ്ലേറ്റ് എടുക്കണേ.
വേറെന്തെങ്കിലും വേണോ?
ചേട്ടാ ഒരു ബക്കറ്റ് ഫ്രൈഡ് ചിക്കനും കൂടി.
ആ ഓക്കെ, കുറച്ച് ടൈം എടുക്കുവേ.
ആ ഒന്നും കുഴപ്പമില്ല.
അല്ല ചിന്നു, നിന്റെ വീട്ടിലാരൊക്കെ ഉണ്ട്?
ഓ തുടങ്ങിയല്ലോ പഞ്ചാരടി. ഈ ചേട്ടൻ ഇത് എവിടെ പോയി കിടക്കുക? അല്ലേലും ഇങ്ങനെ ആവശ്യമുള്ള നേരത്തൊന്നും വേഗം വരില്ല. എന്റെ വീട്ടിൽ അച്ഛനും അമ്മയും ചേട്ടനും ഉണ്ട്.
ചേട്ടനുണ്ടോ?
ആ
ആ സജിനെ ഇരിക്കടാ. ഉം ഇരിക്ക.
ചേട്ടാ ഇവിടെ ഇരുന്നോ. ഓ എന്താ ചിരി. ചേട്ടാ
ഉം എന്താ?
ചേട്ടൻ എവിടെ പോയി കിടക്കേനു?
ഞാൻ കുറച്ച് ലേറ്റ് ആയിടി. എന്തേ?
ഒന്നുമില്ല, ആ ജിത്തേട്ടൻ തുടങ്ങിയിട്ടുണ്ട് പഞ്ചാരടിക്ക്. വേണേ ഒന്ന് സൂക്ഷിച്ചോ.
എന്താ മീരെ നിങ്ങൾ തമ്മിലൊരു സംസാരം? ഉറക്കെ പറ, ഞങ്ങളും കൂടി കേക്കട്ടെ.
ആ ഒന്നുമില്ല ചേട്ടാ.
ഇതാ സാർ ബില്ല്.
ആ ഓക്കെ thanks. അയ്യയ്യോ, ഞാൻ വിചാരിച്ചതിനേക്കാൾ ക്യാഷായല്ലോ. ഷേ, ഇവരെ മുന്നിൽ നിന്ന് ക്യാഷില്ലേ, നാണക്കേടല്ലേ. ആ ഒരു ഐഡിയ ഉണ്ട്.
ചേട്ടൻ നോക്കട്ടെ ബില്ല്.
എന്നാ എന്നാ നിങ്ങളെല്ലാവരും പുറത്തേക്ക് നിന്നോ, ഞാൻ ബില്ലടച്ചിട്ട് വരാം. ആ ഓക്കെ. ഷേ, ആരോടപ്പം ക്യാഷ് ചോദിക്കുക? ആ ഗൂഗിളിനെ വിളിച്ചു നോക്കാം. ഹലോ, ആടാ ഞാനാ. എടാ നിൻ്റെ അടുത്തൊരു തൗസൻഡ് റുപ്പീസ് കടം തരാണ്ടാവോ? ആ നാളെ തരാം. ആ ഓക്കേടാ, അക്കൗണ്ടിൽ ഇട്ടാൽ മതി. ആടാ ഓക്കെ, thank you. ആടാ ശരി, ഞാൻ വിളിക്കാം. ഓ അങ്ങനെ രക്ഷപ്പെട്ട്. ചേട്ടാ ഓക്കെ അല്ലേ?
ആ മോനെ ഓക്കെയാ, ഞാനിപ്പോ ചേഞ്ച് തരേ.
അയ്യോ ചേഞ്ച് വേണ്ട ചേട്ടാ, ചേട്ടൻ വെച്ചോ. എടാ നിങ്ങൾക്ക് ആർക്കും ഇനി എന്ത് വേണോ?
വേണ്ട ചേട്ടാ.
ചേട്ടാ ആ ചോക്ലേറ്റിന് എത്ര?
ഇതിന് നാപ്പതാ മോനെ.
ആ അതൊന്ന് എടുത്തേക്ക്.
ഇതാ മോനെ.
എന്നാ ശരി ചേട്ടാ. ചിന്നു
എന്താ ചേട്ടാ?
എന്നാ അത് നീ എടുത്തോ.
അയ്യോ ഇതെന്തിനാ ചേട്ടാ, എനിക്ക് വേണ്ട.
ഞാൻ തരുന്നൊരു ഗിഫ്റ്റ് അല്ലേ, ഇയാള് വെച്ചോ, വാങ്ങിക്കടോ.
Thank you.
എന്നാ പോവാം. ആ സജിനെ എന്നാ പോവല്ലേ, ബില്ല് ഞാൻ അടച്ചിട്ടോ.
ചേട്ടൻ ചേട്ടനോട് ഉണ്ടായിരുന്നോ?
ഉം, നടക്ക് പോവാ.
ചേട്ടാ,
മീര നീ നടക്ക്, എനിക്ക് ദേഷ്യം വന്ന് നിൽക്കാ.
നമ്മളിനി വീട്ടിലേക്കാണോ പോകുന്നേ? ചേട്ടാ,
എന്താ?
നമ്മളിനി വീട്ടിലേക്കാണോ പോകുന്നേന്ന്?
ഉം, അതെ.
ശ്ശേ, വേറെ എവിടെയും കൂടി പോവായിരുന്നു. ഇവിടെ വേറെ സ്ഥലമൊന്നുമില്ലേ ചേട്ടാ? നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാ.
ഞാനില്ല, നിങ്ങൾ വേണേ പോയിക്കോ.
എന്നാ നമുക്ക് പോയാലോ ജിത്തേട്ടാ?
എടാ ഇപ്പം തന്നെ രാത്രി ആവാനായില്ലേ, നമുക്ക് പിന്നെ ഒരു ദിവസം പോവാം. ഞാൻ ഇതേപോലെ പിന്നെ ഒരു ദിവസം നിന്റെ വീട്ടിലേക്ക് വരാം, പോരെ?
ഉം, എന്നാ ഓക്കേ. എന്റെ പൊന്നു ചേട്ടാ, വണ്ടി ഒന്ന് ഇത്തിരി സ്പീഡ് കുറക്കി. ഓ പേടിയാവുന്ന്.
എടാ സജിനെ, എന്താ ഒരു സൗണ്ട്? എന്ത് സൗണ്ട്?
എന്റെ പൊന്നു ചേട്ടാ, ഒന്ന് ഇത്തിരി സ്ലോ ആക്ക്, എന്തൊക്കെ സൗണ്ട് ഒക്കെ കേൾക്കുന്നു.
എടാ ടയർ എന്തോ പഞ്ചറായതാ തോന്നുന്നു, നീ വണ്ടി നിർത്തിയേ. ഉം.
എന്ത് പറ്റി ചേട്ടാ?
ടയർ പഞ്ചറായതാടാ.
ഞങ്ങൾ വരണോ?
വേണ്ട, നിങ്ങളവിടെ ഇരുന്നോ. ഷേ, ആവശ്യമുള്ള നേരത്തെ റേഞ്ചും ഉണ്ടാവില്ല. എടാ സജിനെ, എന്തേലും നടക്കുവോ? ഫോണിനിവിടെ റേഞ്ചില്ല. ഇപ്പൊ മെക്കാനിക്കിനെ വിളിക്കണമെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ അടുത്തൊന്നും വർക്ക്ഷോപ്പൊന്നുമില്ല.
അല്ല ചേട്ടാ, ഒന്ന് വല്ലതും നടക്കുവോ? വീട്ടിൽ പോണ്ടേ, രാത്രി ആവാനായി. അമ്മ കൊറേ നേരമായി വിളിക്കുന്നു. ഇവളമ്മയും നമ്മളമ്മയും കൊറേ നേരമായി വിളിക്കുന്നു.
ആടാ ഒരു അഞ്ച് മിനിറ്റ്, ഇതിപ്പോൾ റെഡിയാവും. എടാ സജിനെ, നീ എന്താ കാണിക്കുന്നേ? നീ ഒന്ന് മാറിന്നേ, ഞാൻ റെഡിയാക്കി തരാം. ഇത്രേ ഉള്ളൂ പണി. ഇതിനാണ് എത്ര നേരം ഇവിടെ ഇരുന്നത്.
ശരിയായോ ചേട്ടാ?
ശരിയായോന്നോ? ഫുൾ സെറ്റ്. ഇനി നമുക്ക് പോയാൽ മാത്രം മതി. എന്നാ പോവാ സജിനെ. ഉം പോവാ. എന്നാ കേറി ചിന്നു, പോവാ.
ആ ചേട്ടാ. ഏ, ഈ സിസ്റ്റം എപ്പോഴാ ഷട്ട് ഡൗൺ ആയത്? ചേട്ടാ ചേട്ടാ,
എന്താ മീരേ?
ഇതെന്ത് പറ്റി? ഭയങ്കര സങ്കടത്തിലാണല്ലോ.
ഏ ഒന്നുമില്ല.
ഒന്നുമില്ലേ എന്നല്ല, എന്തോ കാരണുണ്ട്.
എന്താ കാരണം നിനക്കറിയില്ലല്ലേ?
എന്താന്നൊക്കെ എനിക്കറിയാം. സാരില്ല ചേട്ടാ, പോട്ടെ. ചിത്തുവേട്ടനെ പോലെ ചേട്ടനും വരും ഒരു ദിവസം.
ഉം, അങ്ങനെ പ്രതീക്ഷിക്കാം.
ആ ചേട്ടനെ താഴേക്ക് വിളിക്കുന്നുണ്ട് അമ്മ.
എന്തിന്?
എന്തിനാന്ന് എനിക്കറിയില്ല. ചേട്ടനൊന്ന് വന്നേ.
ഉം വരാം.
വാ ചേട്ടാ.
ഉം, ഞാൻ വരാം, നീ നടന്നോ.
അവനെവിടെ? വരുന്നുണ്ട്.
അമ്മ എന്തിനാ അമ്മ വിളിച്ചേ?
നീ എവിടെ പോയി കിടക്കടാ? നിന്റെ ഒരു സൗണ്ട് ഒന്നും കേൾക്കാനില്ലല്ലോ.
ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. അമ്മ എന്തിനാ വിളിച്ചേ?
വെറുതെ വിളിച്ചതാ. എനിക്കെന്താ എന്റെ മോനെ ഒന്ന് വിളിച്ചൂടെ?
ഓ അമ്മ വിളിച്ചോ. മാറു മീരേ.
ചേട്ടാ അവിടെ ഞാൻ പോയിരിക്കും ചേട്ടാ, ഇവിടെ ഞാൻ ഇരിക്കട്ടെ.
ആ എന്നാ നീ അവിടെ ഇരുന്നോ.
ഏ, നീ എന്താ പറഞ്ഞത്?
അവിടെ ഇരുന്നോന്ന്.
പൊതുവെ അങ്ങനെയല്ലല്ലോ ഈ പറയല്.
ഇവിടെ ഒരു വലിയ അടി നടക്കണ്ടായിരുന്നല്ലോ.
എനിക്ക് അടി ഉണ്ടാക്കാനുള്ള മൂടൊന്നുമില്ല.
ആ എന്താ നിന്റെ മൂഡ് എവിടെ പോയി?
ആർക്കറിയാം. അല്ല അമ്മ, കഴിക്കാൻ എന്താ?
കഴിക്കാൻ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ട്. അല്ല മീര, ചിന്നു എവിടെ? അവളും മോട്ടും കൂടി എന്തൊക്കെയോ കളിക്കുക. അവൾക്ക് വീട്ടിൽ പോണ്ടേ? ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോവാ പറയട്ടോ. ആ അതത്രേ ഉള്ളൂ. അവളെ ഇവിടുന്ന് ഫുഡ് കഴിക്കാണെങ്കിൽ ഞാൻ വിടൂല. സജിനെ, നീ ഒന്ന് പോയി മോട്ടർ ഇട്ടേ, വെള്ളം കഴിയാനായിണ്ടാവും. പോയി മോട്ടർ ഇടേ. ഉം, ഇപ്പൊ ഇട്ടത് തന്നെ. ദാ സജിനെ,
ഏ എന്താ അമ്മ?
നീ എന്താണ് ചെക്കങ്ങനെ ആലോചിക്കുന്നേ?
ഏ ഒന്നുമില്ല.
ഉം, അതെ അതെ, എന്തോണ്ട്. എന്താ മീര, കാര്യം പറ.
ആ ഒന്നുമില്ല, എനിക്ക് ഉറക്കം വരുന്നു, അതുകൊണ്ടാ.
ഉറക്കം വന്നങ്ങനെ ആലോചിച്ചിരിക്കോ? ഉം, എന്താണ് ഞാൻ കണ്ടുപിടിച്ചോളാം.
ആൻറ്റി,
ആ വന്നല്ലോ. എന്താടാ?
ഞാൻ നാളെ രാവിലെ വരുള്ളൂ കേട്ടോ. ഇന്ന് എനിക്കൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകാനുണ്ട്. അപ്പം എന്നാ അവിടെയാ സ്റ്റേ. അപ്പം ഞാൻ ഇവിടുന്ന് രാത്രിയാകുമ്പോൾ പോവേ. ഓ നീ എങ്ങോട്ടെങ്കിലും പോ, ഇത്തിരി സമാധാനം ഉണ്ടാവട്ടെ.
അല്ലടാ, അപ്പൊ ഫുഡോ?
ഫുഡ് എങ്ങനെ വേണമെങ്കിൽ കഴിക്കാം. ഒന്നേ ഇവിടുന്ന് കഴിക്കാം, അല്ല ഇവിടുന്ന് കഴിക്കാം.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഇവിടുന്ന് കഴിച്ചിട്ട് പോയിക്കോ. ഇവിടെ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ട്.
ആ ഓക്കെ.
മീര, നീ ഒരു കാര്യം ചെയ്യ്, ചിന്നുവിനെയും കൂടി വിളിച്ചിട്ട് വാ, അവളൊന്ന് കഴിച്ചോട്ടെ. ആ അമ്മേ, വാ ചേട്ടാ. ചേച്ചി ആ ബോൾ എറി, ഞാൻ ഇവിടുന്ന് അടിക്കാം. ഉം, ശരി. ചിന്നു.
ആ ഓ എന്താണത്?
അയ്യോ സോറി ചേട്ടാ.
ഓ എൻ്റെ തല പോയി.
അയ്യോ എന്തേലും പറ്റിയോ ചേട്ടാ? സോറി ട്ടോ, കണ്ടില്ല.
ഏ ഏ കുഴപ്പമില്ല. അത് ശരി, എല്ലാവരും ഇവിടെ നിൽക്കുക. ചിന്നൂസേ വാ, ആൻറ്റി ഫുഡ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്.
ആ ചേട്ടാ ഇപ്പൊ വരാം.
വേഗം വാ, ആൻറ്റി കുറേ നേരമായി വെയിറ്റ് ചെയ്യുന്നു.
ആ അതാ വരുന്നു. മീര നീ വരുന്നില്ലേ? ആടി ഇപ്പൊ വരാം.
അവനെ മിക്കവാറും ഞാൻ കൊല്ലു.
ഉം, എനിക്കും തോന്നി ചേട്ടൻ കുറച്ച് ഓവറാ.
ഞാനെന്തോ ഓവറാന്ന്?
ഓ ചേട്ടനല്ല എന്റെ പൊന്നു ചേട്ടാ, ഞാൻ ആ ജിത്തേട്ടന്റെ കാര്യാ പറഞ്ഞേ.
ആ എന്നാ അങ്ങനെ പറ.
അല്ല ചേച്ചി, നിങ്ങളിത് ആരെ പറ്റിയാ പറയുന്നേ? ആ അതൊക്കെ ഉണ്ട്, അതൊക്കെ വലിയൊരു കഥയാ, ഞാൻ നിനക്ക് പറഞ്ഞുതരാം. എന്നാ ഓക്കെ, വാ നമുക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയും പോയി കഴിക്കാം. ഉം, നടക്ക്, വേറെന്തെങ്കിലും നടക്കുന്നതിന് മുന്നേ വാ, നമുക്ക് അങ്ങോട്ട് പോവാ.
ഉം, വാ പോവാ.
എങ്ങനെയുണ്ടെടാ, ടേസ്റ്റ് ഉണ്ടോ?
ഓ എൻ്റെ ആൻറ്റി അടിപൊളി.
നിനക്ക് ഇഷ്ടപ്പെട്ടോ ചിന്നു? ആ ആന്റി ഇഷ്ടായി. അല്ലമ്മ ഞങ്ങൾക്കൊന്നുമില്ലേ, അവർക്കിപ്പോ പോണ്ടേ, അതുകൊണ്ടാ. അവര് കഴിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കഴിക്കേ. ആ ഓക്കെ.
എന്നാ ഞാൻ പോട്ടെ ആന്റി, അമ്മ കുറേ നേരമായി വിളിക്കുന്നത്.
അല്ല മോളെ, നീ എങ്ങനെ പോകുന്നേ?
ഇവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് പോവാ.
എന്നാ ആൻറ്റി ഞാൻ ഇറങ്ങട്ടെ. എടാ സജിനെ, നിന്റെ കാറിന്ന് തരുമോ? നാളെ കൊണ്ടുവന്ന് തരാം.
ആടാ നീ എടുത്തോ. എന്നാ പിന്നെ ചിന്നു മോളെ നീ ഇവന്റെ കൂടെ പോയിക്കോ, അവൻ അവിടെ ഇറക്കി തരും. എന്തായാലും കാറിലല്ലേ, വെറുതെ ഓട്ടോയ്ക്ക് പൈസ കൊടുക്കണ്ട.
അയ്യോ അതൊന്നും വേണ്ട, ഞാൻ ഇവിടുന്ന് ഓട്ടോയ്ക്ക് പോയിക്കോളാം.
ഏ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ഡ്രോപ്പ് ചെയ്ത് തരാം. എവിടെ വീടെന്ന് പറഞ്ഞാൽ മതി.
അത് പിന്നെ ചേട്ടാ ഒരു ബുദ്ധിമുട്ടാവൂലേ?
ഏ എന്ത് ബുദ്ധിമുട്ട്, അങ്ങനെയൊന്നുമില്ല. എന്നാ പോവാ. എടാ കാറിൻ്റെ കീ എവിടെയാ? ആ അത് കാറിൽ തന്നെ ഉണ്ട്. ആ എന്നാ ഓക്കെ ആൻറ്റി. മീരെ മോട്ടു ശരി കേട്ടോ, പോവാണേ, നാളെ കാണാം.
ആ ചേട്ടാ ശരി, ബൈ.
ആ ചേട്ടാ. ചിന്നു നീ വീട്ടിലെത്തിയിട്ട് വിളിക്കണേ. ആടി വിളിക്കാം.
എന്നാ പോവാ.
ആ എന്നാ ശരി കേട്ടോ ആന്റി, ഞാൻ പോവാണേ. ബൈ മോട്ടു, ബൈ മീരേ, ബൈ ചേട്ടാ.
ബൈ ചേച്ചി.
ബൈ ബൈ, എത്തിയിട്ട് വിളിക്ക്. ആ.
അവർ രണ്ടാളും നല്ല മാച്ചാലേ.
ഓ പിന്നെ ഒരു മാച്ചും ഇല്ല.
ആ എന്താടാ നീ അങ്ങനെ പറഞ്ഞേ? നല്ല രസല്ലേ?
എന്റെ പൊന്നമ്മേ അങ്ങനെയൊന്നും പറയല്ലേ, ഇവിടെ ഒരാളെ ചങ്ക് തകർന്നു പോവും അല്ലേ ചേട്ടാ?
മതി മതി, വാ ഭക്ഷണം കഴിക്കാം. ആ വരുന്നു.